Peace Radio. Tune to reality.
ആ, നോമ്പ് നോറ്റുവീട്ടൽ നിർബന്ധമാണോ? വീട്ടിയില്ലെങ്കിൽ കുറ്റമുണ്ടോ? നോറ്റ് വീട്ടാത്തതിൽ എന്തെങ്കിലും പരിഹാരമുണ്ടോ?
നോമ്പ് നോറ്റ് വീട്ടുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളാണ്. അവിടെ നോമ്പ് നോറ്റ് വീട്ടണം അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. ഫമൻ ഷഹിദ മിൻകുമുശ്ശഹ്റ ഫല്യസുംഹു. റമദാൻ മാസത്തിന് സന്നിഹിതരായവർ, സാക്ഷികളായവർ, ഹയാത്തിലുള്ളവർ അവർ റമദാൻ മാസത്തിലെ നോമ്പ് എടുക്കട്ടെ, ഫല്യസുംഹു. പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, വമൻ കാന മിൻകും മരീദൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തു മിൻ അയ്യാമിൻ ഉഖർ. നിങ്ങളിൽ വല്ലവരും യാത്രക്കാരാണ്, യാത്രയിലാണ്, അല്ലെങ്കിൽ രോഗിയാണ് എങ്കിൽ അവർ മറ്റു നാളുകളിൽ നോറ്റു വീട്ടട്ടെ. യാത്രക്കാരന് യാത്രയിൽ നോമ്പ് നഷ്ടപ്പെട്ടു, രോഗിയായിരിക്കെ നോമ്പ് നഷ്ടപ്പെട്ടാൽ അവർ പിന്നീട് നോറ്റ് വീട്ടട്ടെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞത് നിർബന്ധ കൽപ്പനയാണ്. അതുകൊണ്ട് തന്നെ നഷ്ടപ്പെട്ട നോമ്പുകൾ നോറ്റ് വീട്ടുകയാണ് വേണ്ടത്. ഇവിടെ ഒന്ന് വേർതിരിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ആർക്കാ നോമ്പ് നിർബന്ധമാക്കിയത്? നോമ്പ് നിർബന്ധമാക്കിയത് മുസ്ലിമായ, പ്രായപൂർത്തിയെത്തിയ, ബുദ്ധിയുള്ള, നോമ്പ് നോൽക്കുവാൻ ശേഷിയുള്ള, ഖാദിറായ, അതേപോലെ നോമ്പ് നോൽക്കാനുള്ള തടസ്സങ്ങളിൽ നിന്ന് തടസ്സങ്ങളിൽ നിന്ന് സുരക്ഷിതരായ ആളുകൾക്കാണ്. മുസ്ലിമായ എന്ന് പറയുമ്പോൾ കാഫിറിന് നോമ്പ് നിർബന്ധമല്ല, കാഫിർ നോമ്പ് പറ്റാൽ ശരിയാകൂല. പ്രായപൂർത്തിയായ എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് നോമ്പ് നിർബന്ധമല്ല, പ്രായപൂർത്തിയായവർക്കാണ് നോമ്പ് നിർബന്ധം. അതിൻ്റെ അർത്ഥം കുട്ടികൾ നോമ്പെടുക്കണ്ട എന്നല്ല, കുട്ടികളിൽ വകതിരിവെത്തിയവരെ നോമ്പ് ശീലിപ്പിച്ചിരുന്നു സഹാബികളെന്ന് കാണാൻ സാധിക്കും. പക്ഷേ അവരുടെ മേൽ എന്തില്ല, നോമ്പ് നിർബന്ധമില്ല പ്രായപൂർത്തിയാകുന്നത് വരെ. പ്രായപൂർത്തിയാകുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുരുഷന്മാർ, ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്ഖലന സ്ഖലനം ഉണ്ടായി തുടങ്ങുക, അല്ലെങ്കിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആർത്തവം ഉണ്ടായി തുടങ്ങുക, അതില്ല എങ്കിൽ പിന്നെ പതിനഞ്ച് വയസ്സ് തികയുക, അതൊക്കെ പ്രായപൂർത്തിയായതിൻ്റെ അടയാളമാണ്. വേറെയും അടയാളങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. തയ്യബ്. അപ്പോൾ പ്രായപൂർത്തിയാകണം. പിന്നെ ബുദ്ധി, ബുദ്ധി ഷർത്താണ് നോമ്പ് ശരിയാകാനും നോമ്പെടുക്കാനും. അപ്പോൾ ഒരാൾക്ക് ബുദ്ധിയില്ല, അള്ളാഹു കാക്കട്ടെ, നഊദുബില്ലാ, ഒരാൾ ഭ്രാന്തനാണ് എങ്കിൽ അയാൾക്ക് നോമ്പ് നിർബന്ധമല്ല, അയാളെ കൂടെ നോമ്പെടുപ്പിക്കാൻ പാടുള്ളതല്ല. കാരണം അയാൾക്ക് വിധി വിലക്ക് ബാധകല്ല. അള്ളാഹു സുബ്ഹാനഹു വതആല വിധി വിലക്കിൻ്റെ തൂലിക ഉയർത്തിയ ആളുകളിൽപ്പെട്ടവരാണെന്ത് ആര്? വാനിൽ മജ്നൂൻ ഹത്ത യഫീഖ്, ഭ്രാന്തൻ ഭ്രാന്ത് ഭേദപ്പെടുന്നത് വരെ. അതുകൊണ്ട് തന്നെ ഭ്രാന്തമായ ഒരവസ്ഥയിൽ ഒരാൾ കഴിഞ്ഞു പോയി, അയാളുടെ മേൽ നോമ്പ് നിർബന്ധമല്ല. അയാൾ നോമ്പെടുത്തില്ല എന്നതിൻ്റെ പേരിൽ പ്രായശ്ചിത്തല്ല. അയാൾ നോമ്പെടുത്തതിൻ്റെ പേരിൽ എടുത്തില്ല എന്നതിൻ്റെ പേരിൽ പിന്നീട് അയാൾക്കത് സുഖപ്പെട്ടാൽ അത് കളാവ് വീട്ടേണ്ടതുമില്ല, കാരണം വിധി വിലക്കുകളില്ല. അപ്പോൾ ആ നിലക്കത് മനസ്സിലാക്കണം. പിന്നെ നോമ്പ് നോൽക്കാൻ കഴിവുള്ളവർക്കാണ് നോമ്പ് നിർബന്ധം. അതിൻ്റെ അർത്ഥം എന്താ? രോഗികൾ, അവരുടെ മേൽ നോമ്പ് നിർബന്ധമല്ല. അപ്പോൾ രോഗികൾ എന്താ വേണ്ടത്? രോഗാവസ്ഥയിൽ തങ്ങളുടെ നഷ്ടപ്പെട്ട നോമ്പിനെ രോഗം ഭേദപ്പെട്ടതിന് ശേഷം നോറ്റ് വീട്ടുകയാണ് വേണ്ടത്. അവിടെ ഒരു വിഷയം, രോഗം നോമ്പിന് തടസ്സമാണ്, രോഗികളുടെ മേൽ നോമ്പ് നിർബന്ധമല്ല. എങ്ങനെയായാൽ രോഗം നോമ്പെടുത്താൽ കൂടുമെന്നോ, സൗഖ്യം നോമ്പെടുത്താൽ ഉണ്ടാകൽ, സൗഖ്യമുണ്ടാകൽ, രോഗം ശിഫയാകൽ വൈകുമെന്ന് പേടിക്കുന്ന സമയത്ത് ഒരാൾ നോമ്പെടുക്കാൻ പാടുള്ളതല്ല. ചിലർ നിത്യരോഗികളായിരിക്കും. നിത്യരോഗികൾ. ഈ നിത്യരോഗികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നോമ്പ് നഷ്ടപ്പെട്ടാൽ പിന്നെ അത് നോറ്റി വീട്ടേണ്ട വിഷയമല്ല. അത്തരം നിത്യരോഗികളെ സംബന്ധിച്ചിടത്തോളം അവർ നോമ്പ് നോൽക്കേണ്ടതില്ല, നോമ്പ് കളാ വീട്ടുന്ന വിഷയമല്ല അവരെ സംബന്ധിച്ചിടത്തോളം. അവർ നിത്യരോഗികളാണ്. പക്ഷേ അവർ നഷ്ടപ്പെട്ട നോമ്പിന് പകരം എന്താ വേണ്ടത്? ഓ വാലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തുആമു മിസ്കീൻ, മിസ്കീൻ്റെ ഭക്ഷണം, അഗതിയുടെ അന്നം പ്രായശ്ചിത്തമായിട്ട് നൽകുകയാണ് വേണ്ടത്. ഓരോ ദിവസത്തിനും ഓരോ മിസ്കീനുള്ള ഭക്ഷണം. പിന്നെ നോമ്പ് നോൽക്കാനുള്ള തടസ്സങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആർത്തവ രക്തമുള്ള സ്ത്രീയും പ്രസവ രക്തമുള്ള സ്ത്രീയാണ്. ഈ ആർത്തവ രക്തം മെൻസസ് പീരീഡുള്ള സമയത്ത്, അതേപോലെ പ്രസവ രക്തമുള്ള സമയത്ത് ഒരു സ്ത്രീക്ക് നോമ്പ് നഷ്ടമായിട്ടുണ്ട് എങ്കിൽ അത്തരം സ്ത്രീകൾ എന്ത് ചെയ്യണം? ആ സമയത്ത് അവർ നോമ്പ് നോൽക്കാൻ പാടുള്ളതല്ല, നോമ്പ് ശരിയാവില്ല. പക്ഷേ പിന്നീട് അവരെന്ത് ചെയ്യാൻ വേണ്ടത്? ആ നോമ്പ് നോറ്റ് വീട്ടുകയാണ് വേണ്ടത്. നോറ്റ് വീട്ടുകയാണ് വേണ്ടത്. അവരതിന് പ്രായശ്ചിത്തം നൽകുകയല്ല വേണ്ടത്. അപ്പോൾ ഇവിടെ ഈ മസാല വിശദീകരിച്ച് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്, ഏതൊരാളാണോ നോമ്പ് നഷ്ടപ്പെട്ടത് ആ നഷ്ടപ്പെട്ടവർ പിന്നീട് നോമ്പ് നോറ്റ് വീട്ടുകയാണ് വേണ്ടത്. അതേസമയം ചിലരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നോമ്പ് നോറ്റ് വീട്ടാൻ അവസരം ഉണ്ടാവില്ല, കഴിയില്ല. നിത്യരോഗികൾ ഉദാഹരണം, അവർ നോമ്പ് നോറ്റ് വീട്ടേണ്ടതില്ല, അഗതിക്ക് ഓരോ നോമ്പിനും പകരമായിട്ട് അന്നം നൽകിയാൽ മതിയാകും. ചിലർ നോമ്പ് അവർക്ക് നഷ്ടപ്പെടുന്നത് അവർക്ക് ബുദ്ധിയില്ല നോമ്പിൻ്റെ സമയത്ത്. ഇപ്പോൾ ഉദാഹരണത്തിന് വാർദ്ധക്യത്തിന് അങ്ങേയറ്റത്തെത്തിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബുദ്ധി നഷ്ടപ്പെട്ട് ചെന്നി പിടിച്ച് പിച്ചിയും പേയും പറയുന്നൊരു പരുവത്തിലാണ് അവർ, ഭ്രാന്തന്മാരെ പോലെ അവസ്ഥയിലാണ്. അവർക്കെന്തില്ല, വിധിവിലക്കുകളില്ല, നോമ്പ് അവരെ കൊണ്ട് എടുപ്പിക്കാൻ പാടില്ല, അവർക്ക് നോമ്പ് കളാ വീട്ടലുമില്ല, നഷ്ടപ്പെട്ട നോമ്പിന് അവർ പകരം നൽകേണ്ടതുമില്ല. അതേസമയം ഇപ്പോൾ വൃദ്ധജനങ്ങൾ, വയസ്സായ ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബോധമുണ്ട്, പക്ഷേ നോമ്പെടുക്കാൻ കഴിയാത്ത വിധം അവർ വാർദ്ധക്യത്തിൽ പരീക്ഷണത്തിലാണ് എങ്കിൽ അവർക്ക് നോമ്പ് നിർബന്ധമല്ല. ഹദീസുകളിൽ വന്നതുപോലെ വാലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ താം താം മിസ്കീൻ, ക്ലേശപ്പെട്ട് നോമ്പെടുക്കാൻ കഴിയുന്ന ആളുകൾ, ക്ലേശപ്പെട്ട് നോമ്പെടുക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെ വൃദ്ധജനങ്ങൾ, അവർക്ക് നോമ്പാണെന്നുള്ളത് അറിയാം, പക്ഷേ നോമ്പെടുക്കാൻ അവർക്ക് പ്രയാസമാണ് എങ്കിൽ ഇതര നാളുകളിൽ അല്ല, അവർ നഷ്ടപ്പെട്ട നോമ്പിന് പകരം ഓരോ ദിവസത്തിൻ്റെയും നോമ്പിന് പകരം ഓരോ മിസ്കീനുള്ള ഭക്ഷണം ഫിദിയയായി നൽകുക എന്നുള്ളതാണ് വേണ്ടത്. ഇതാണ് ആ വിഷയത്തിൽ ഉണർത്താനുള്ളത്. അള്ളാഹു ആലം.
ഇതിൽ യാത്രക്കാരുടെ നോമ്പിനെക്കുറിച്ച്,
യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം യാത്രയിൽ അവർക്ക് നോമ്പെടുത്താൽ ക്ലേശമാണ് എങ്കിൽ നോമ്പെടുക്കാൻ പാടുള്ളതല്ല. അവർ പിന്നീട് നോമ്പ് നോറ്റ് വീട്ടുകയാണ് വേണ്ടത്. യാത്ര എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത്, യാത്രയിൽ നോമ്പെടുക്കൽ അനുവദനീയാണോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു യാത്രക്കാരന് നോമ്പിൽ ഇളവ് നൽകിയിട്ടുണ്ട്. മൻകാൻ ഒമൻകാന മിൻകും മരീളൻ ഔ അലാ സഫരിൻ ഫഇദ്ദത്തു മിൻ അയ്യാമിൻ ഉഖർ. യാത്രയിൽ ആണ് എങ്കിൽ നോമ്പ് ഒഴിവാക്കാം, പക്ഷേ പിന്നീട് നോറ്റ് വീട്ടാൻ അവസരമുണ്ട്. മനസ്സിലാക്കേണ്ടത്, ഏതൊരു യാത്രക്കാരനാണ് നോമ്പ് ഒഴിവാക്കാൻ ഇളവുള്ളത്?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര ചെയ്തപ്പോൾ നോമ്പെടുത്തിട്ടുണ്ട്. സഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം യാത്ര ചെയ്തപ്പോൾ നോമ്പെടുത്തിട്ടുണ്ട്. ഹദീസുകളിൽ കാണാം, നോമ്പെടുത്തവരെ നോമ്പെടുക്കാത്തവർ ആക്ഷേപിച്ചിരുന്നില്ല, നോമ്പെടുക്കാത്തവരെ നോമ്പെടുത്തിരുന്നവരും ആക്ഷേപിച്ചിരുന്നില്ല യാത്രയിൽ. അതിൻ്റെ അർത്ഥം എന്താ? യാത്രയിൽ നോമ്പെടുക്കാം, പക്ഷേ യാത്ര ക്ലേശകരമാണ്, നോമ്പെടുത്താൽ പ്രയാസമാണ് എങ്കിൽ നോമ്പ് നോൽക്കാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു യാത്രയിലാണ്, അസർ പിന്നിട്ടു അസർ പിന്നിട്ടു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പുകാരനാണ്, സഹാബികൾ നോമ്പുകാരാണ്. പക്ഷേ ചിലർ യാത്ര നിമിത്തം, യാത്ര പോകൽ അനിവാര്യമായി, യാത്ര നിമിത്തം ചിലർ ക്ലേശപ്പെട്ട് അവർ വഴിയിൽ വീഴുകയാണ്. അത് കണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അസർ പിന്നിട്ടതിന് ശേഷമാണ് എല്ലാവരും കാണെ പാല് കൊണ്ടുവരാൻ പറഞ്ഞ്. അങ്ങനെ എല്ലാവരും കാണെ റസൂലുള്ള അസർ പിന്നിട്ടിട്ടും ആ പാല് കുടിച്ച് നോമ്പ് മുറിച്ച് നോമ്പ് മുറിക്കാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയും ചെയ്ത്. പക്ഷെ ചിലർ അസർ പിന്നിട്ട് നമ്മളിപ്പോൾ നോമ്പ് മുറിക്കണോ എന്ന വിഷമത്തിൽ അവരെന്ത് ചെയ്ത് നോമ്പ് മുറിച്ചില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പ് തുറന്നിട്ടു, യാത്ര തുടർന്നു. ഈ ആളുകൾ എന്ത് ചെയ്തു? വീണ്ടും അവശനായി വഴിയിൽ പ്രയാസപ്പെട്ടപ്പോൾ തിരുസവിധത്തിൽ ഈ വിഷയം അവതരിപ്പിക്കപ്പെട്ടു. റസൂലെ, ചില ആളുകൾ ഇനിയും നോമ്പ് മുറിച്ചിട്ടില്ല, അവർ പ്രയാസത്തിലാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ പ്രശംസിക്കല്ല ചെയ്തത്. റസൂൽ പറഞ്ഞത് ഉലായിക്കൽ ഉസ ഉലായിക്കൽ ഉസ, അവരാണ് ധിക്കാരികൾ, അവരാണ് ധിക്കാരികൾ എന്ന് പറഞ്ഞ് അവരെ ആക്ഷേപിക്കുകയാണ് ചെയ്തത്. ധിക്കാരികൾ എന്നവരെ വിശേഷിപ്പിക്കുക ചെയ്തത്. പറയുമ്പോൾ അവരെന്താ ചെയ്തത്? അവർ അസർ വരെ തങ്ങൾ പിടിച്ച നോമ്പിനെ മഗ്‌രിബിലേക്ക് തുടർത്തുകയാണ് ചെയ്തത്. പക്ഷേ ആ നോമ്പെടുക്കൽ യാത്രയെ ബാധിക്കുകയും അവരെ ബാധിക്കുകയും ക്ലേശകരമാവുകയും ചെയ്തത് കാരണത്താലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത് പറഞ്ഞത്. അപ്പോൾ ആ ഒരു ഭാഗം ഇതോടനുബന്ധിച്ച് മനസ്സിലാക്കണം.
ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ. താങ്കൾ ഇപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ സംശയ നിവാരണം എന്ന പരിപാടിയിൽ നിന്നാണ്. താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ്. ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക.
Peace Radio. Tune to reality.